നമസ്കാരം. ജ്യോതിഷത്തെ വിമർശിക്കുന്നവർ പറയാറുള്ള പല കാര്യങ്ങളുണ്ട്. അതിൽ എന്തുകൊണ്ട്, എന്താണ് ജ്യോതിഷത്തിൻ്റെ ഗുണം, അല്ലെങ്കിൽ ജ്യോതിഷത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ പറയുന്നത് എന്നുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ഫേസ് ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ ഒരു എൻ്റെ ചിന്തയും ഞാൻ പഠിച്ച് മനസ്സിലാക്കിയതും ജ്യോതിഷം എന്ന് പറയുന്നത് പ്രവചനമല്ല, സൂചനകളാണ്. ശരിക്കും വിമർശിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, അത്യാവശ്യം ഇതൊന്ന് പഠിക്കുന്നതിലൊരു രസകരമായ ഒരു ഗുണമുള്ളത് ഇതിലൊരു ക്യാരക്ടർ സ്റ്റഡിയുണ്ട്. നമ്മളൊരു ജാതകം പൂർണ്ണമായി ഒബ്സർവ് ചെയ്താൽ, പൂർണ്ണമായി ഒരു ജാതകം മനസ്സിലാക്കിയാൽ ഒരുപക്ഷെ ഒരാളുടെ സ്വഭാവത്തിൻ്റെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് സെവൻറ്റി പെർസെൻറ്റേജ് നമുക്ക് ഏകദേശം ഒരു സാമ്യത തോന്നാറുണ്ട്. ഞാൻ പലരുടെയും സ്വഭാവം ജാതകം വെച്ചിട്ട് ഒബ്സർവ് ചെയ്ത് പറയാറുണ്ട്. അത് പലപ്പോഴും പലരും കറക്റ്റാണ്, ഏകദേശം കൃത്യമാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ അത് ഒരു ഘടകം മാത്രമല്ല. അപ്പോൾ നക്ഷത്രമുണ്ട്, ജാതകത്തിലെ പല ഭാവങ്ങളുണ്ട്, അതിലെ കൂറ് വെച്ചിട്ടുണ്ട്, അങ്ങനെ പല ഘടകങ്ങളെ കൂട്ടിയോജിപ്പിച്ചിട്ട് ഒരാളുടെ ക്യാരക്ടറിനെ ഏകദേശം ഒരു, ഞാൻ പറഞ്ഞില്ല, ഒരു അറുപത് എഴുപത് ശതമാനമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഏകദേശം ഒരു സാമ്യത വരാറുണ്ട്. അത്തരത്തിലൊരു പരീക്ഷണമാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഓരോ നക്ഷത്രങ്ങളുടെ, ഇരുപത്തിയേഴ് നക്ഷത്ര സമൂഹമുണ്ട്, അതിലോരോ നക്ഷത്ര സമൂഹത്തിൻ്റെയും ജ്യോതിഷത്തിൽ പറയുന്ന സ്വഭാവങ്ങൾ പറയുകയാണ്. ചിലപ്പോൾ അത് നിങ്ങളിലുള്ള സ്വഭാവമായിരിക്കാം, അല്ലായിരിക്കാം. രണ്ടാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. തുറന്ന മനസ്സോടെ ആ കമൻറ്റുകൾ സ്വീകരിക്കും. ഇതിങ്ങനെയല്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതും കമൻറ്റ് ചെയ്യണം. കാരണം എന്താ അറിയോ, ഇത് എപ്പോഴും ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഒരിടത്ത് തന്നെ നിൽക്കേണ്ട ഒരു കാര്യമല്ല. അതിലൊരു പഠനങ്ങൾ വരണം, പുതിയ പുതിയ കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാകണം, തെറ്റുള്ളത് തിരുത്തപ്പെടണം. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളിലും വേണ്ടത്. എന്നാൽ ചില ആളുകൾ ഞാൻ ഈ തെറ്റുകൾ തിരുത്തണമെന്നും പുതിയ പുതിയ പഠനങ്ങൾ വേണമെന്ന് പറയുമ്പോൾ എനിക്കിതിൽ വിശ്വാസമില്ലാത്ത ആളാണ് ഇറങ്ങിപ്പോന്നൊക്കെ പറയാറുള്ളത് നിങ്ങളും കേട്ടിട്ടുണ്ടാവും. അത് പറഞ്ഞോട്ടെ പറയുന്നവർ. പക്ഷെ ഞാൻ പറയുന്നത് എല്ലാ കാര്യങ്ങളിലും പുതിയ നല്ലതാണെന്ന് തോന്നുന്ന കൂട്ടിച്ചേർക്കലുകൾ, ജെനുവിനാണെന്ന് തോന്നുന്ന കൂട്ടിച്ചേർക്കലുകളും ഉണ്ടാകണം. തെറ്റെന്ന് തോന്നുന്നത് ഏത് കാര്യമാണെങ്കിലും അത് തിരുത്തുകയും വേണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ നിങ്ങളോട് aswathy മുതൽ രേവതി വരെയുള്ള നക്ഷത്രത്തിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ ജനിച്ച ആളായിരിക്കും നിങ്ങൾ. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് നക്ഷത്രം ഇല്ലെന്ന് പറഞ്ഞാലും നിങ്ങൾ ജനിച്ച സമയത്ത് നിങ്ങളുടെ ഒരു ജാതകം തയ്യാറാക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഒരു നക്ഷത്രം ഉണ്ടാവും. അപ്പോൾ വിശ്വാസമുള്ളവരും വിശ്വാസമില്ലാത്തവരും എല്ലാം കേൾക്കുക. എന്ത് കമൻ്റ് ആണെങ്കിലും നിങ്ങൾക്കിതിൻ്റെ താഴെ കമൻ്റ് ഇടാം. ഞാൻ കമൻറ്റുകളെല്ലാം ഇരുന്ന് വായിക്കുന്നത് നിങ്ങൾക്കും അറിയാലോ. അപ്പോൾ നമുക്കാദ്യമായി aswathy നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ സ്വഭാവ രീതികൾ എൻ്റെ ഒബ്സർവേഷൻ, ജ്യോതിഷപരമായ എൻ്റെ ഒബ്സർവേഷനിലും ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുള്ളതുകൂടി ചേർത്തുള്ളത് പറയുകയാണ്. ഇതിലെന്തെങ്കിലും ആഡ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. അടുത്ത നമ്മൾ തുടർന്ന് വരുന്ന ഏതെങ്കിലും വീഡിയോയിൽ അതുകൂടി ആഡ് ചെയ്തുകൊണ്ട് പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്യും. അതുകൊണ്ട് തുറന്ന മനസ്സോടെ പറയുന്നു, തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. അത് കമൻറ്റിനെ സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് കാര്യങ്ങളിൽ അറിവ് നേടുന്ന ഒരു സ്വഭാവ രീതിയായിരിക്കും നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകുന്നത്. ഏത് ലക്ഷ്യം നിങ്ങൾ മനസ്സിലുറപ്പിച്ചാലും അതിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു സ്വഭാവം നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. പക്ഷേ അതിനിടയിൽ നിങ്ങൾ മടി പിടിക്കുകയോ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കുകയോ ചെയ്യാതിരിക്കാൻ അത്യാവശ്യമായിട്ട് നോക്കണം. സ്വന്തം അഭിപ്രായങ്ങൾക്ക് കൂടുതൽ മുൻതൂക്കം നൽകുന്ന ഒരു സ്വഭാവം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം.
അത് തെറ്റാണെന്ന് പറയാൻ ഒരിക്കലും സാധിക്കുകയുമില്ല. പക്ഷേ നിങ്ങൾക്കിഷ്ടപ്പെടാത്തവരുടെ അഭിപ്രായങ്ങളെ നഖശിഖാന്തം എതിർക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് ശരിയാണോ എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് നിങ്ങൾ കോപം വരുന്ന ഒരു രീതി നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു സ്വഭാവം നിങ്ങളിൽ ഉണ്ടാകാം. എല്ലാ പ്രവർത്തനങ്ങളിലും പെട്ടെന്നാകണം പെട്ടെന്നാകണം എന്ന തരത്തിൽ ധൃതി പിടിക്കുന്നൊരു സ്വഭാവം നിങ്ങളിലുണ്ടാകാം. അത് അല്പമൊന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാണ്. കാരണം ആ ഒരു ധൃതി കുറച്ചാൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. ഉണ്ടുമുറങ്ങി മാത്രം അങ്ങ് ജീവിതം തീർക്കേണ്ട ഒരു കാര്യമല്ല എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. വലിയ വർക്കഹോളിക് ആയിട്ടുള്ളൊരു സ്വഭാവ രീതിയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുക. ആലസ്യത്തിൻ്റെ ആൾരൂപമായിരിക്കാൻ അശ്വതി നക്ഷത്രക്കാരായ നിങ്ങൾക്ക് ഒരിക്കലും കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. വീട്ടിലാണെങ്കിലും ഇനി ജോലിയിലാണെങ്കിലും പുതുതായി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കണ്ടെത്തുകയോ പുതുതായി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ മാറ്റം വരുത്തണമെന്നോ ഉള്ള ചിന്ത നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ധാരാളമായി ഉണ്ടാകാം. അശ്വതി നക്ഷത്രത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്, ആദ്യ എന്നാണ് പേര്. എന്നറിയോ, ഏത് മേഖലയിലാണ് നിങ്ങൾ നിൽക്കുന്നത് എങ്കിലും അതിൽ വൺ ഓഫ് the best ആകാൻ നിങ്ങൾക്ക് സാധിക്കാറുണ്ട്. അതിനിപ്പോൾ വീട്ടിലാണെങ്കിലും അല്ല, ഇതിപ്പോൾ ജനനം കൊണ്ട് നിങ്ങളൊരു മുതിർന്ന ആളല്ല എങ്കിൽ പോലും വാക്കുകൊണ്ടാണെങ്കിലും പ്രവൃത്തി കൊണ്ടാണെങ്കിലും ഒക്കെ മുതിർന്നവരാകാൻ നിങ്ങൾക്ക് സാധിക്കാറുണ്ട്. ആർക്കും സഹായം ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും പിന്തിരിയാറില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അല്പം മടി നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു മടിയോ താമസവും ഒക്കെ നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടായേക്കാം. ജീവിതത്തിൽ ഇടയ്ക്കിടെ ഓരോ ആശയക്കുഴപ്പങ്ങളിലൂടെ കടന്നു പോകാൻ നിങ്ങളെ സംബന്ധിച്ച് ഇടയുണ്ട്. ജീവിത ക്ലേശമാണെങ്കിലും എന്തെങ്കിലും പരാജയമാണെങ്കിലും ഇനി സാമ്പത്തികമായ ബുദ്ധിമുട്ടാണെങ്കിലും അത് കഴിവതും മറ്റൊരാൾ അറിയരുത് എന്ന് ചിന്തിക്കുന്ന ഒരു രീതി നിങ്ങളിൽ ഉണ്ടാകാം. സ്വന്തം കാര്യങ്ങൾ, സ്വന്തം വിഷമകരമായ കാര്യങ്ങൾ, നിങ്ങൾക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ മറ്റുള്ളവരിൽ നിന്ന് കഴിവതും മറച്ചു വെക്കാറുണ്ട്. കാരണം അവർ കൂടി വിഷമിക്കേണ്ട എന്നൊരു ചിന്തയായിരിക്കാം നിങ്ങളെ അത്തരം കാര്യങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ജീവിതത്തിൽ ഏറ്റവും വിഷമകരമായ ചില ഘട്ടങ്ങളെ നിങ്ങൾ സ്വന്തമായി സ്വതന്ത്രമായി നേരിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കാറുണ്ട്. അത് ഏറ്റവും വേഴ്സ് സിറ്റുവേഷൻ ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ സഹോദരങ്ങളോ ഒക്കെ ഇതെന്താ ഞങ്ങളോടുകൂടി പറയാത്തത് എന്ന് ചോദിക്കുന്ന രീതിയുണ്ട്. ഈ വിഷമകരമായ അവസ്ഥയിലും നിങ്ങളുടെ ഒരു ഗുണകരമായ കാര്യം, ആ സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾക്കറിയാവുന്ന മറ്റൊരാൾക്ക് ഒരു പ്രശ്നമുണ്ടായാൽ നിങ്ങൾ നിങ്ങളുടെ ഈ പ്രശ്നത്തെ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളിൽ വളരെ ആവേശത്തോടു കൂടി ഇടപെടുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും എന്നൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ എല്ലാവരും അടുക്കും ചിട്ടയും ഒക്കെ ജീവിതത്തിൽ വേണമെന്ന് നിഷ്കർഷിക്കുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം. പക്ഷെ അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്നൊരു അഭിപ്രായം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതായത് എല്ലാം മറ്റുള്ളവരെ ഉപദേശിക്കാൻ, അവരുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ, അവർ ഇന്ന പാതയിലൂടെ പോകണം എന്ന് പറയാൻ, അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കാൻ ഒക്കെ നിങ്ങൾ ശ്രമിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ കൂടി ഒന്ന് പ്രാവർത്തികമാക്കണം എന്നൊരു ചിന്തയുണ്ട്. ആരോടെങ്കിലും ഒരു വിരോധം തോന്നിയാൽ പിന്നീട് അവരെ പറ്റി ഇങ്ങനെ ചിന്തിച്ച് അവരുടെ അവർക്ക് ആ വിരോധം എങ്ങനെ അവരിലേക്ക് എത്തിക്കാം, അല്ലെങ്കിൽ അവർക്ക് അവരുടെ അവർക്ക് നമ്മളോട് അവരൊരു ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തത് നമ്മൾ മനസ്സിലാക്കിയെന്ന് അവരെ എങ്ങനെങ്കിലും ഒന്ന് അറിയിക്കുക എന്നുള്ള വല്ലാത്തൊരു ത്വര നിങ്ങളെ സംബന്ധിച്ചുണ്ടാകാം. പക്ഷേ അതിനുവേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അബദ്ധങ്ങളായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എത്ര വിരോധമുള്ള ആളുകളാണെങ്കിലും ഒരുപക്ഷെ അവർ വന്ന് നിങ്ങളോട് എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളോടൊരു ഖേദപ്രകടനം നടത്തിയാൽ ആ വിരോധത്തെയൊക്കെ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റിവെച്ച് ഒന്നാം സ്ഥാനം നിങ്ങൾ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾക്ക് കൊടുക്കുവാൻ ശ്രമിക്കുന്ന ഒരു സ്വഭാവ രീതിയാണ് ഉള്ളത്. ബന്ധുക്കളാണെങ്കിലും ആരാണെങ്കിലും അവരുടെ എല്ലാം കാര്യങ്ങൾ കേൾക്കുമെങ്കിലും നിങ്ങൾ പലപ്പോഴും എല്ലാവരുടെയും കാര്യങ്ങളിൽ സാമ്പത്തികമായി ഇടപെടുന്നത് നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുമെങ്കിലും നിങ്ങൾ അത്തരം കാര്യങ്ങളിൽ സാധാരണഗതിയിൽ ഇടപെടാറുണ്ട്. എല്ലായിടത്തും ഒന്നാം സ്ഥാനം വേണം എന്നൊരു ചിന്ത നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ മടി കാട്ടാത്ത ഒരു രീതിയാണ് ഉള്ളത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരുപാട് പോസിറ്റീവായിട്ടും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെങ്കിലും ഓൾ ഓവർ ചിന്തിച്ചാൽ ശരിക്കും ഒരു നല്ല മനുഷ്യസ്നേഹിയാണ്, മറ്റുള്ളവരെ സഹായിക്കുന്ന ആളാണ്, നല്ല വ്യക്തിത്വമുള്ള ആളാണ് എന്ന് നിങ്ങളുടെ ഒരു ആകത്തുകയായി നിങ്ങളെപ്പറ്റി പറയുന്നതിന് സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകളോ കുറയ്ക്കലുകളോ വരുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതേപറ്റിയൊരു പഠനവും കൂടി നടത്തി തുടർന്നും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാം. നമസ്കാരം.